ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ചെറിയൊരു സർപ്രൈസ് ആണ്. ഇപ്പച്ചിക്കൊരു ഫോണ് അല്ലേ? ആരാ പറ.
അല്ല, കാണില്ല.
അവിടെ ഇരിക്കണ തുമ്പി.
തുമ്പി, തുമ്പിയുടെ വക, തുമ്പിന് ഇന്ത്യ വക.
ഹിന്ദി.
നമ്മളെ മൂന്നാളാ.
എന്താ ബോക്സ് കിട്ടിയപ്പോ തന്നെ ബോക്സ് ഇപ്പൊ വലിച്ചെറിഞ്ഞാണ്. ഷോക്ക്. അതാണ് ഫോണ്.
ഇത് ഫോണാന്ന് മനസ്സിലാവാതെ പൊതിയണം നമ്മള്.
സീൻസാണ്. നീ ഫോണാന്ന് മനസ്സിലാകാത്ത പൊതിയണം. അപ്പൊ ഗൈസ്, ഈ വാപ്പാന്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും? പക്ഷെ അതിന് മുമ്പ് ഇനി സിനിമക്കൊക്കെ പോയി കുറെ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് തുമ്പിന്റെ വക എന്തൊക്കെയാ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
അനക്കില്ല.
എല്ലാവർക്കും
എല്ലാവർക്കും ഉണ്ടെന്നൊക്കെ പറഞ്ഞേ. ആവശ്യമില്ല എന്തും വാങ്ങാം ജാം ചുമ്നല്ലേ?
ആ ജാംജൂന്നും ആവശ്യമില്ല, എന്ത് വേണം.
ആ അങ്ങനല്ല
ചാൻസുമല്ല, വേറെ സ്ഥലം.
സ്ഥലം. അപ്പോ നീ അവിടെ എത്തിയിട്ട് കാണാം. ഫോണ് റെഡ്മി
ആ
റെഡ്മി ഏതോ റെഡ്മി നൂറ്റി ഇരുപത്തെട്ട് ജി ബി, നൂറ്റി അറുപത്തെട്ട് ഇരുപത്തെട്ട് ജി ബിന്റെ ഫോണാണ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മടിയാ
സർപ്രൈസ്
സർപ്രൈസ് ഇപ്പൊ തന്നെ പൊളിഞ്ഞിരി.
എന്നിട്ട് ഞാനൊക്കെ സർപ്രൈസ് ഒന്നും ആക്കല്ലേ.
ഇല്ലല്ലൊന്നും പറ്റിയിട്ടില്ല. അതിനുള്ള വെച്ചളാ, അതിനുള്ള വെച്ചളാ. തുമ്പി വാട്സാപ്പ്
ശരിക്കും വെച്ചാ പതുക്കെ
എന്താ പറ. എന്റെ പ്രേക്ഷകരോടൊന്നും പറയല്ല,
ഒന്നും അറിയില്ല.
ഒന്നും പറയല്ലേ, ഒന്നും പറയല്ലേ. എപ്പോഴും ഇങ്ങനെ ടൂജി ഭയങ്കര.
കളിയാക്കിക്കോ, കളിയാക്കിക്കോ.
അതിന്റെ റൂമൊക്കെ നന്നായി തരല്ലോ കേട്ടോ. ഏയ് ഇജ്ജ് പറഞ്ഞിട്ട് ആവശ്യമില്ല, ഒക്കെ ശരിയായി തരും.
നോക്ക്. ഇജ്ജ് വെറുതെ ഇഞ്ചെ ഇഞ്ചി കുട്ടിയോണ്ട് ഇറങ്ങാക്കത് രജിസ്റ്റർ.
റൂമിന്റെ പറഞ്ഞ
ഔ ഇനി നീപ്പിച്ചും ഇടക്ക് വെറുതെ വന്ന് നീപ്പിച്ചും. ഞാൻ എന്തോ ഫുൾ സ്റ്റോറി കൊണ്ട് നീപ്പിച്ചു.
ആ ഞാനും വിചാരിച്ചേ, സാധാരണ ഞാനൊക്കെ നീപ്പിച്ചോണ്ടല്ലോ ഫുള്ള് തെറിയൊക്കെ വിളിച്ചിട്ടാണ് നീച്ചത്. ഇതിപ്പോ പോയിപ്പിച്ച ആ അങ്ങോട്ടൊന്നും പറഞ്ഞില്ല.
എന്നോടൊന്നും പറഞ്ഞില്ല.
ഐസ്ക്രീം ഒക്കെ വാങ്ങി തിന്നുണ്ട്.
ഞാൻ കൊടുത്ത് വാങ്ങി കഴിച്ചു.
എന്താണ് സ്നേഹ സ്നേഹ അപ്പൊ ഇനി ഏതായാലും അവിടെ കാണാം. ഞാൻ കപ്പിൾസൊക്കെ വന്ന് കണ്ടോ. ഇനിയിപ്പോ ഇൻഷാല്ല വണ്ടേ ഞാനും വരും. വേറെ തോർത്ത് വെച്ചിട്ടുണ്ട് ഇനി കണ്ടോ. Fake fake fake. Guys ഇവിടെ സൺ കിസ് ചെയ്യുന്നുണ്ട്. സൺ ഇങ്ങനെ വെറുതെ കിസ് ചെയ്യാം. അപ്പൊ ഗൈസ് ഇനി ഏതായാലും ഇവിടെ ഞാൻ വ്ളോഗ് എടുക്കില്ല, മടിയുണ്ട്. ഗൈസ് അപ്പൊ സിനിമ കണ്ടു കഴിഞ്ഞ് നമുക്ക് റിവ്യൂ ചെയ്യിച്ചാ. ഞാനൊട്ടം കണ്ട, പക്ഷെ എന്നാലും തരിപ്പ് പോയിട്ടില്ല.
എമ്മ പടല്ലേ ഒരു രക്ഷ.
സീന് ഒരുത്തി കരഞ്ഞ്
ഇല്ല, ഞാൻ ഇടിക്കേ, ഞാൻ ഇടിക്കണം.
ഔ ഇടിക്ക് ഇതിനും ഫസ്റ്റ് ഫുൾ തരിപ്പില്ല, അവസാനം കരഞ്ഞിനെ ഇതായി നിക്കണ്. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞല്ലേ ഒരു പേസ്
അത് ഒരു കാര്യം ശ്രദ്ധിച്ചോ, മൊത്തം നമ്മളിപ്പാക്ക് എടുത്ത ഫോണാണ്.
എന്ത് ആ അതില് മോഹൻലാലിന്റെ അടുത്തുള്ളതും പിന്നെ ബെന്നി സാറിന്റെ അടുത്തുള്ളതും ഞങ്ങളിന്ന് ഇപ്പാക്ക് ഗിഫ്റ്റ് വാങ്ങിയ ഫോണാണ്.
ഏ മറ്റേ
അത് സീനല്ലേ, ഇപ്പാക്ക് മോഹൻലാലിന്റെ ഫോണ്.
അല്ലേ
അതൊക്കെ പോട്ടെ, പേസ്
ആ പേഴ്സന്റെ എന്താ?
പേസ് എന്താ അറിയോ, മോഹൻലാലിന്റെ മകനെ ഡ്രസ്സ് ഒന്നും ഇടാതെയാണ് കാട്ടിൽ കൊണ്ടുപോയത്, ചാക്കിലാക്കിയത്.
ആ ആ
ആ പേസ് എങ്ങനെ വന്നു? ഞാൻ കണ്ടില്ല എങ്ങനെ?
പോയിന്റ് അല്ലേ ജേഴ്സി.
ആ പേസ് പോലീസുകാരെടുത്തവിടെ വെക്കണുണ്ട്.
ആ എവിടെ
ആ പോലീസുകാരന്റെ പോക്കറ്റിൽ നിന്ന് പേസ് നോക്കിയാണ്ട് വെക്കാവിടെ വെക്കണുണ്ട്.
പേഴ്സ് കയ്യിൽ വെക്കുന്നുണ്ടല്ലേ?
ആ പേസ് എങ്ങനെ വന്നു? മോഹൻലാലിന് എങ്ങനെ കിട്ടി?
ആ കിട്ടണ്ടേ?
പിന്നെ ആ വണ്ടിയുടെ ഡിക്കിന്ന് കിട്ടിയ പേസായിരുന്നാ
അതാണ് എന്താ അത് ഓന്റെ തോൾ പെരന്റെ അപ്പുറത്ത് തന്നെയാണത്.
ആ വലിച്ചെറിഞ്ഞത്?
അത് ശ്രദ്ധിച്ചില്ല.
എന്ത്?
അതുണ്ടല്ലോ ആ മയത്തം പോയി നോക്കണത് പെരന്റെ അപ്പുറത്ത് തന്നെയാണ്, കാർ കൊണ്ട് നിർത്തിയാണ്ട് ആ തൊടു തന്നെയാണ്. അത് ഞാൻ ഫസ്റ്റ് ഒന്ന് മൂവി കണ്ടപ്പോ ഞാൻ വിചാരിച്ചിനി, പിന്നെ ഞാനത് ഈ പ്രാവശ്യം ശ്രദ്ധിച്ചപ്പം ശരിയാ ഓന്റെ വീട് ആണ്.
അല്ല അല്ല
ഓന്റെ വീടിന്റെ അപ്പുറത്തേക്ക് ഓൻ അപ്പുറം എന്താ ഓള് വരുമ്പോഴല്ലോ ആ ആടാ
അല്ല മുത്തേ, അല്ല, ഓനവന്റെ കാട്ടിൽ കയറിയാണ്, ആ കാട്ടിൽ നിർത്തി സെർച്ച് ചെയ്യണ്ട്.
അല്ല ആ കാട്ടിലല്ല സെർച്ച് ചെയ്യണത്, അത് ഓന്റെ പെരന്റെ അപ്പുറമാണ്. ആ മയ ഇങ്ങനെ വരുമ്പോ ക്യാമറ ഇങ്ങനെ വരുന്നുണ്ടല്ലേ ജി ആംഗിള്
അങ്ങനെ എല്ലാരും പറയാ. ആ
അല്ല മുത്തേ, പേരല്ല.
ആണത്. ആയിക്കോട്ടെ, ആയിരം ഉറുപ്പ്യ പറ്റി ആണ്, അതാണത്,
അത് എങ്ങനെയെന്നില്ല, ഇങ്ങനെ കമന്റ് ചെയ്യാ കമന്റ് ചെയ്യാ.
അതാണ് പൊട്ട. അതെങ്ങനെയാ കമന്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇവനെന്തല്ലാത്താണ്
ഇതുവരെ ഓന് ആ ഇറക്കിയില്ലേ,
എടാ പൊട്ട. ഏ അല്ല അത് കറക്റ്റ് അതാണ്
അങ്ങനെ വഴിയില്ലല്ലോ.
ആണ്.
പക്ഷെ ഞാൻ കാട്ടിൽ കയറണ്ടാണിത്.
എടാ അത് നോക്കി ഞാൻ പയ്യനൊക്കെ ഓന് ഫസ്റ്റ് ആ പൊടിയൊക്കെ ആയിട്ട് വരൂലേ,
തല്ലിട്ട
ആ
അപ്പൊ ഉണ്ടല്ലോ പൊന്തിച്ച് നോക്കുമ്പോ മറ്റേ ശോഭന വരുമ്പോ ഓൻ എറിയുണ്ട് അപ്പുറത്തേക്ക്. ഞാൻ ശ്രദ്ധിച്ചോ?
ഉം
അതിന് ശേഷം ഈ ഇതൊക്കെ ഓനെ കാണാതൊക്കെ ആയിട്ട് പോയി തപ്പിയിട്ട് പിന്നെ ഓൻ അവിടെ പോയിട്ട് തപ്പണേ.
പിന്നെ
ആ ക്യാമറ വരുന്ന ആംഗിളും ഓന്റെ പെരന്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് മയത്ത് ആണെന്ന് ആണെന്ന് അല്ല അത് ഫ്രണ്ടിലെ റോഡ്, ഈ സൈഡിൽ കയറുന്നു, ആ സൈഡിൽ തന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
അല്ല, ഓനെ പേരന്റെ അപ്പുറത്തന്നെ റോഡാണ്.
ഇത് നോക്കിക്കോ, ഞാനൊക്കെ സിനിമ കൊണ്ട് അങ്ങനെ വേണം പറയാം.
ഒന്നുകൂടി പോവാട്ടോ അത് നോക്കാനായിട്ട്.
എടാ മൂവിക്ക് പോകുമ്പോ നമ്മളതിനെ പറ്റി ഏറ്റവും സെറ്റ് നമ്മള് ഇതാണ്.
അല്ല മുത്തേ, ഞാൻ ഒരൊട്ടം പോയി കണ്ടല്ലേ, അപ്പൊ രണ്ടാമത്തെ എനിക്കറിയില്ലേ?
ഞാൻ രണ്ടുവട്ടം കണ്ടു, രണ്ടു വട്ടം ഞാൻ അത് ശ്രദ്ധിച്ചതാണ്.
ഇല്ല ഇല്ലല്ലോ.
ഫസ്റ്റ് വട്ടം എനിക്ക് ഡൗട്ട് ഉണ്ടായിനി, അപ്പൊ ഞാൻ ഈ സിനിമയിലെ ഫുള്ള് ശ്രദ്ധിച്ചതാ.
ഇനി ഒരെണ്ണം കൂടി പോവാ, അത് നോക്കാനായിട്ട്.
അതേമാതിരി ബെന്നി സാറാ ഹെൽമെറ്റ് കണ്ടു, അത് ഓന്റെ ഹെൽമെറ്റ് ഇനി അത് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി ആ ഹെൽമെറ്റ് താത്തി വെച്ചത്.
ആ അത് അതാ ഞാൻ പറഞ്ഞത്, ഹെൽമെറ്റ് അതൊക്കെ ഞാൻ പറഞ്ഞല്ലേ, അതൊക്കെ ഞാൻ ആദ്യം നോക്കാൻ പറഞ്ഞല്ലേ.
ഏഹ്
പക്ഷേ ഈ പേസാണ് ഡൗട്ട്.
ഞാൻ ഒരട്ടം കൂടി പോവാം.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
കള്ള
കള്ള ബൾബത്തി.
ഇടിക്കണം, അന്നെ ഇടിക്കണം. ഇനി ബാക്കി
നമ്മളങ്ങട്ടാ പോണേ ഇനി? നമ്മള് പോണേ?
ഇനി ഇനി ഗിഫ്റ്റ്, ഇനി പകലെ ഗിഫ്റ്റ് എവിടെ? ബെന്നി സാറിന്റെ ഫോണ് അവിടെ ഉണ്ട്.
പോണു പോലീസ് വരുവേ.
അതല്ല എവിടേക്കൊക്കെ പോണേ പറ.
ആ എനിക്കറിഞ്ഞൂടാ കേട്ടോ.
പറയട്ടെ, ഒരു ഡയറി മിൽക്ക് വാങ്ങാം, ഒരു ഡയറി മിൽക്ക് വാങ്ങാം.
നാല് ദിവസല്ലേ
എന്നിട്ട് ഓന്റെ ഗേൾ ഫ്രണ്ട്.
ആ ഡയറി മിൽക്കിന്റെ ഇതില് ഇപ്പാന്റെ
മെന്റ് പോയിട്ട് സൗദിന് ടീഷർട്ട് എടുത്ത് കൊടുക്കാലോ വേണമെങ്കിൽ.
ഇതില് ഇതാക്കാം.
ആ എനിക്ക് റിസ്ക്കാണ്.
പതിനേക്ക് ഇത് ഡയറി മിൽക്കിന്റെ ഇതില് കൊള്ളൂലേ?
കണക്കല്ല.
ഒരു വലിയ പാക്കറ്റില് അതിൽ വച്ചിപ്പാണ്ട് തിന്നാ പറഞ്ഞാണ്ട് ഇതാക്കിയാണ്ട് പറ്റിച്ച് വീടെടുക്കാം.
ഏയ് ഇപ്പൊ തിന്നുന്നില്ല, ഇപ്പൊ ചോക്ലേറ്റ് എങ്ങൊന്നും അറിയാം. അതങ്ങനല്ല, ഗിഫ്റ്റ് ആയിട്ട് തന്നെ കൊടുക്കാം.
എന്നാലും തുറക്കാൻ പറയാ.
നോക്കാം,
ഇല്ല, ഫോണിന്റെ വെട്ടിയിട്ട്
ഇനി ഏതായാലും ഡ്രസ്സ് എടുക്കണ്ടേ.
സർപ്രൈസ് തന്നെ.
സർപ്രൈസ് പൊന്നാ ടീഷർട്ട് ഇത് പോരെ.
സർപ്രൈസ് ആണ്, സർപ്രൈസ് പറഞ്ഞാണ്ട് കണ്ടോ, സർപ്രൈസ് ആണ് എന്നോട് പറഞ്ഞേക്ക.
ഇജ്ജ് പോന്നില്ലേ?
ഇതൊരു പൊട്ടത്തി വലിഞ്ഞേറി പോന്നാ വലിഞ്ഞേറി പോന്നാ എന്നെ കൊണ്ടല്ലേ പറഞ്ഞോക്ക്.
ഇജ്ജ് വലിഞ്ഞേരി പോന്നില്ലേ? ഞങ്ങളെ കപ്പിൾ ഒറ്റക്ക് പോകേണ്ട ടൈമിൽ പോന്നില്ലേ?
അത് വേണ്ട വേണ്ട.
അത് കെട്ടിയോ?
ഞാൻ ഇറങ്ങ്.
Line cut, line cut. ഇവര് വരെ കപ്പിൾസിന്റെ ഇടയിൽ എന്നെ കട്ടറുമ്പാക്കി കൊടുന്നില്ലേ? ഞാൻ പോസ്റ്റ് ചെയ്യും. ഗൈസ്, ആരുമില്ലാത്ത കടയിൽ ഞങ്ങൾ മൂന്ന് പേര് മാത്രം. ബലെ ബലെ കപ്പിൾസിന്റെ ഇടയിൽ ഞാളെ മൂഞ്ചിക്ക. ഓ സെറ്റ്. പെട്ടെന്ന് എടുക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയണം. സീൻ സീൻ എടുത്തോ എടുത്തോ എടുത്തോ. Confirm confirm. അതല്ലേ ഈ സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. വീട് ലോങ് ആക്കാൻ പാടില്ല. കാണാം. വീണ്ടും അടുത്ത ഷോപ്പിംഗ്.
നടക്കത്ര
ക്രിഞ്ച് ക്രിഞ്ച് ക്രിഞ്ച്.
അല്ല, പട്ടടിച്ച് ചെരുപ്പിടാ.
നല്ല ചെരുപ്പുണ്ടല്ലോ എനിക്ക്.
എന്തൊക്കെ കാണണം.
കൊല്ലം ഞാൻ പറയാം, ഇത് പൊട്ടിക്കൊണ്ട് വേണ്ട.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത സാധനങ്ങൾ വാങ്ങി വണ്ടിയിലേക്ക് പോകണം. വാങ്ങട്ടെ. ജാം ജൂന്നൊക്കെ വ്ളോഗ് എടുക്കണ
ഓക്കെ ഓക്കെ,
അല്ല,
മടിയാണ്, കാരണം കുറേ ആൾക്കാരുണ്ടാവും. അപ്പൊ ഗൈസ് ഒക്കെ കഴിഞ്ഞിട്ട് കാണാം.
ഓ പേടിപ്പിച്ചു.
കണ്ടോ, വലിയ ഫുൾ ക്രിഞ്ച് കേട്ടോ. ആ ബേബി, ആ ബേബി, ഞാളെ പോസ്റ്റായി. ഒരാൾ കൊണ്ടുവന്നത് ഇതിനാരിലൊക്കെ. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. പാത്തു ഞങ്ങൾ പോവുകയാണ്. എനിക്ക് എനിക്ക് വാങ്ങുന്നുണ്ടോ? എന്നെ പറ്റിച്ച് ഇനി ഇതിമ്മ നിർത്തി.
ഇതാക്കാൻ മതി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഓ ബാക്കിലുണ്ടോ ഫുൾ ഷോപ്പിംഗ്, ഫുൾ ഉള്ള ഗിഫ്റ്റ്. എനിക്കൊക്കെ എനിക്കൊക്കെ സർപ്രൈസ് ആയിക്കാണ് ഗിഫ്റ്റ് കുറെ വാങ്ങി തന്നില്ലേ? സർപ്രൈസ് ആണ്.
സർപ്രൈസ്.
എനിക്കുള്ള സർപ്രൈസ് എന്നോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞത്. നീ ഇപ്പാന്റെ റിയാക്ഷൻ ഉണ്ടാവും കാക്ക ഗിഫ്റ്റ് കൊടുക്കുമ്പോ?
ഇപ്പൊ പിന്നെ അങ്ങനെ ചിരി ഉണ്ടാവുള്ളൂ.
ഒരു ചിരി ഉണ്ടാവും, ചിരി ഉണ്ടാവും ഉറപ്പാ, വേറെ ഒന്നും ഉണ്ടാവില്ല.
അതാ നമുക്ക് കണ്ടറിയാം.
അതെ
യെസ്
പിന്നെ റൂമിൽ പോയിട്ട് മനത്തേക്ക് പറയാ,
പറയാ, ഞാനത് പറയാൻ നിൽക്കില്ലേ?
ഇപ്പഴ ചിരി ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഇനി വീട്ടിലെത്തിട്ട് കാണാം.
എന്തിനാ ഇതൊക്കെ?
ഔ
മേ ബി പറയില്ല.
ഇല്ല, അത് പറയില്ല. അങ്ങനല്ല, നെഗറ്റീവ് ആയിട്ടല്ല,
പോസിറ്റീവ് ഉണ്ടാവുള്ളൂ.
പോസിറ്റീവ് ഉണ്ടോ?
സുഹൃത്തുക്കളെ, അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാവരെയും നീപ്പിക്കണം. ക്ണിങ് ക്ണിങ് ക്ണിങ്.
ഉം, ഉം, ഉം. മിന്നി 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 മിന്നി. ഓ മമ്മി തട്ടിട്ടില്ലേ? മ തട്ടടി, വ്ളോഗ് എടുക്കണ്ടേ? ഓടി ഇമ്മ ഓടിയായി. മിന്നി മിന്നി. അപ്പൊ ഗൈസ്, നമ്മൾ തിയേറ്ററിക്ക് പോയി ഷോപ്പിംഗ് ചെയ്തു, കുറച്ച് സാധനങ്ങളും അതൊക്കെ വാങ്ങി. സർപ്രൈസ് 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 എങ്ങുണ്ടോ reaction?
ഞമ്മള്
എന്താണ് മക്കളെ,
Guys, that's my മാമി. എപ്പിച്ചോടെ എപ്പിച്ചൊരു സർപ്രൈസ് ഉണ്ട്.
എന്താണ് അപ്പൊ?
എന്തിക്കണം?
ഉം ഇപ്പച്ച ഉറങ്ങിക്കണേ. ഇപ്പച്ച തലം നോച്ചിട്ട് കിടക്കണേ.
നീപ്പിച്ചണം നീപ്പിച്ചണം നീപ്പിച്ചണം.
ഇപ്പാനെ വിളിച്ചേ.
ആ ഇപ്പൊ കുപ്പായിട്ട് വരാൻ പറ. ഉമ്മാക്കും സർപ്രൈസ്, ഇപ്പാക്കും സർപ്രൈസ്, എനിക്കും യോ എനിക്ക് സർപ്രൈസ് ഉണ്ട്.
അനക്കുണ്ട്.
ഏ ഓ ഞാൻ ഞാൻ പ്രതീക്ഷിച്ചേയില്ല. Thank you, thank you very much. Surprise നിന്നെ കൊണ്ടേക്കാണ്ട് എനിക്ക് സർപ്രൈസ് ആയി തന്നെ.
ചട്ടികളോടെ
കമോൺ.
ചട്ടികളൊക്കെ പോയി. എന്താണ് കാണിച്ചത്?
ചട്ടികളെന്താ പോയി?
എന്താ സർപ്രൈസൊക്കെ? ഏ
ഓ ഇന്റെ വക, എല്ലാവർക്കും ഇന്റെ വക.
അന്റെ വകേ
യെസ്.
എല്ലാവർക്കും
എന്താ മുട്ടായ
ഇപ്പാക്കെന്താ?
നോക്കട്ടെ.
ഇപ്പാക്ക ഇപ്പാനെ വിളിച്ചോണ്ടേരി, ഇപ്പാനെ വിളിച്ചോണ്ടേ.
അന്റെ വക കിട്ടാനായോ?
പിന്നെ
ജസ്റ്റ് ഷർട്ട്
എന്താണ് പറിച്ചത്? എന്റെ കുട്ടികളൊക്കെ പോയപ്പോ അവിടെ വെറിയാണ്.
ഇവിടെ ഉണ്ടല്ലോ.
ഏ ഒരു ഒരു
എന്താ കയറി
മതി, ചെറിയ ഒരു
ജാതി ഇതെന്താണാവോ?
തുറന്നോക്കി തുറന്നോക്കി.
എന്താ പറയുക? ഇന്നെന്താ എന്താ ഇന്നൊരു ഗിഫ്റ്റൊക്കെ?
വെറുതെ വെറുതെ ഞാൻ കുട്ടികൾക്ക് വാങ്ങിയതാ.
ഒന്നുമില്ല, വെറുതെ.
വാങ്ങല്ല, കുട്ടികളില്ലാതായി പോയി.
ഡാഡി കമോൺ വരുന്നുണ്ട്. ഇതാണ് എന്റെ ഉപ്പ.
അത് ഞമ്മ രസമാണില്ലേ ഗിഫ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ.
ഏ ഇപ്പാക്ക് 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 ഞാൻ കൊടുക്കണോ? ഇതാ ഇത് പിടി പിടി. ഗൈസ്, ഇപ്പാക്ക് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ കുഞ്ഞ് സർപ്രൈസ്, ചെറിയ സ്മോൾ സർപ്രൈസ്.
പൊട്ടിച്ചോ?
ആ അതാ അത് എന്നാ കുടിച്ചോ.
എടുത്തുക, ഇത് കേൾക്കൂല, വോയിസ് കേൾക്കൂല. പൊട്ടിക്ക് പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്, വേഗം പൊട്ടിച്ച്.
ആദ്യം ഉമ്മാനെ ഉമ്മാനെ പൊളിച്ചു.
ഇല്ല, പൊട്ടിച്ചാലാണ്.
എന്തേലും എന്തേലും ഉണ്ടോ നിങ്ങൾക്ക്? എന്തേലും പ്രതീക്ഷ ഉണ്ടോ? എന്തേലും ഒന്ന് പറ.
ഏ എന്നാലും
ഇപ്പൊ അടിട്ട് തന്നാ കാണാൻ രീതിയിലെ പോലെ നോക്കും.
പൊട്ടിച്ചൊക്കെ തുറന്നോക്കല്ലേ.
ആദ്യം ഉമ്മാന്റെ എന്താ?
ആ വലിച്ചു പൊട്ടിച്ചോ, കുഴപ്പമില്ല.
വലിച്ചോടിച്ചോളി.
കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ,
ഏയ് ഇതൊന്നും കുട്ടികളെ കാണിച്ചില്ല.
അങ്ങനെ
കുട്ടികൾക്ക്.
ഇതെന്താ?
ഇതിപ്പോ എന്താ?
ഏ
ഇതിപ്പോ എന്താ?
ഉമ്മ മല നോക്കിക്കണേ. നിങ്ങളെന്തിനാ
ഞാൻ ഇപ്പ നോക്കട്ടെ ആദ്യം.
അത് പൊട്ടിച്ചിട്ട് പോകാൻ കുഴപ്പമില്ല.
വലിച്ചു പൊട്ടിച്ചോളി, ഒന്നും സീനില്ല.
ആകാംക്ഷയോടെ. ഇതിന് ഇതാണ് സാധനം, ഇതാണ് സാധനം. പൊട്ടിച്ച് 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 പെർഫ്യൂം.
അത് ഇന്ന് നോക്കി.
ഇതെന്താണ് സംഭവം? അല്ല, എന്താ പറയുക?
എന്തത്?
എന്താ നോക്കമ്മ?
ആ
ആ
മെൻസ് പെർഫ്യൂം ഇരുപത്തിനാല് മണിക്കൂറുണ്ടാവും.
ഉം.
യെസ്.
പതുക്കെട്ടോ, ഇനി പതുക്കെ ചാടിയ പൊട്ടുന്ന കുപ്പിയാണ്.
ഉം.
ഏ പുതിയ ഫോണ്.
മാഷല്ലാ, ഇമ്മാക്ക് ഇപ്പാക്ക്
ഈ കിട്ടിയിട്ടില്ല
കുയിന്ത് കുയിന്ത് കുയിന്ത്.
അല്ലാ, നോക്കട്ടെ എന്റെ ഗിഫ്റ്റ്.
ഇതേതറിയോ? തുടരുന്ന സിനിമയിൽ എന്താ മോഹൻലാലിന്റെ അടുത്തുള്ള ഫോണാ.
അതെ.
മോഹൻലാൽ ഫോൺ കവർ.
ഇതെന്താണ് എന്റെ ഗിഫ്റ്റ്? എന്താ നോക്കട്ടെ ഇനി എന്റെ ഗിഫ്റ്റ്
ഒന്നുമില്ല.
നിങ്ങൾക്കൊരു ഫോണുണ്ട് ആദ്യം, നിങ്ങക്ക് സാരി
നോക്കട്ടെ. മാഷാ, എനിക്കെന്താ ചുരിദാറോ?
ഫോണൊക്കെ അല്ലമ്മ, നിങ്ങക്ക് ഇപ്പൊ ഗിഫ്റ്റ് തന്നില്ല ഫോണ്.
ഇതെന്താ മാക്സിയോ?
തുറന്നോക്കി. നൂറ്റി നൂറ്റി അറുപത്തെട്ട് ജി ബി. എത്ര ഫോട്ടോ എടുത്താലും ഫുൾ ആവില്ല.
ഉം.
നല്ല രസല്ലേ, അടിപൊളിയല്ലേ, ഉഷാറല്ലേ. ഇതേതാ ഫോണേതാ?
അത്
മോഹൻലാലിന്റെ ഫോൺ, തുടരില്ല മോഹൻലാലിന്റെ അടുത്തുള്ള ഫോൺ അല്ലേ? അത്
അനുവിനില്ല ഗിഫ്റ്റ് എന്താട്ടെ?
ഗിഫ്റ്റ് കൊടുത്ത് നിങ്ങൾ കേട്ടോ.
ഇമ്മാക്ക് ഇനി ഫുള്ള് രാത്രി ഇമ്മ ഇങ്ങക്ക് തന്നില്ലേ ഫോണ്?
നിങ്ങൾക്ക് ഇപ്പൊ തന്നിട്ടില്ലേ? ഇല്ലേ? ഇപ്പൊ തന്നില്ലല്ലോ.
വ്ളോഗ് എടുത്തില്ല എന്നല്ലേ ഉള്ളൂ. നിങ്ങക്ക് ഫോൺ തന്നില്ലേ?
ആ, എനിക്ക് ഫോണാ മതി, ഞാൻ വെറുതെ
ഇതുമ്മാ കൊടുക്കുന്ന
ഏ
നിങ്ങക്ക് വേണ്ടിയേ?
നിനക്കാ വേണ്ടി.
തുറന്നു നോക്കി, തുറക്കി, ഫോൺ തുറക്കി.
തുറന്നല്ലോ.
അങ്ങനെ ലോണാക്കാന്
ഓണാക്കാനാണ്
ആ,
നീ ഇതില് ഒക്കെ നിങ്ങളാക്കിയാ മതി. ഉണ്ടോ? നൂറ്റി അറുപത്തെട്ട് എത്ര ഫോട്ടോ എടുത്താൽ നല്ല ക്ലിയറിൽ പോണം.
ഇതിനാ നിങ്ങള് പോയതില്ലേ?
ഉം.
യെസ്,
എങ്ങനെ ഇഷ്ടായോ?
ഉം, ഉഷാറായി.
ആ രസമുണ്ട് സാറേ.
എനിക്ക് ക്ലിയർ ഒക്കെ പക്കിന്.
എന്നാ ഇപ്പൊ സെറ്റ് ആക്കി കൊടുത്തോ ഫോണ് പുതിയത്.
ഉം.
മക്കളുണ്ടായില്ലേ?
ഇതില്ലേ?
ഫോട്ടോ എടുത്തിനല്ലോ ഒക്കെ എവിടെ?
മൂത്തമ്മ
അത് കൊണ്ടെടുത്താലോ?
ഇത് ഫോട്ടോസ് ഒക്കെ ഡിലീറ്റ് ആക്കി ആക്കി.
കൊണ്ടെടുത്താലോ?
എന്നാ മൂത്തമ്മ ഇല്ല, ഉറങ്ങിയിട്ടുണ്ടാവില്ല. എന്നാ കൊണ്ടുപോയി.
സ്കൂട്ടി എടുക്കണ്ടേ? ഞാൻ ചോറ്
ഇതെന്താ
ഉം.
വേണ്ടേ?
മാക്സിയാ?
വൈകിട്ടല്ലേ?
ഉണ്ടോ?
അത് കൊണ്ടേ കൊടുത്തു കഴിക്കടാ.
പക്ക ക്ലിയർ ആണ് എല്ലാ ഫോട്ടോസിനും.
ഇതിന്റെ ഒരു കളർ ചേഞ്ച്
ഇതില് കാണിച്ചില്ലേ?
ക്ലിയർ ഫുൾ ഫോട്ടോ ഒക്കെ അല്ലേ?
ഇത് ഓർക്കാ.
അനുവിനൊരു സാധനമുണ്ട്. ഇത് സോണിയാണ്.
അനുവിനെന്താണ്?
എനിക്ക്
അനുവിന്
ഞാൻ അനുവിന് നിങ്ങൾ കൊണ്ടേ കൊടുക്കേണ്ടത്?
സർപ്രൈസ് കണ്ടേ. നോ,
അനു ഓളെ വിളിച്ചിട്ട് എടുക്കണില്ല ഫോണ്.
വിചാരിച്ചിനി.
എങ്ങനെയുണ്ട്? എന്തെങ്കിലും പറയണ്ടോ ബാക്കി?
ഉം, ഉഷാറാ.
ആ, അത് ഓള് പിന്നെ ഇപ്പൊ ചെന്നിട്ടല്ലേ ഉള്ളൂ.
ഉറക്ക ഭ്രാന്ത് ഉഷാറാണ്.
കാണാം. ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുത്തു. അയ്യവ.
യെസ്, ഞാൻ വരണോ?
ഞങ്ങൾ താഴ്ത്തരാ. ഇപ്പൊ
കൊടുക്കണം.
അടുത്ത ഗിഫ്റ്റ് മുത്തമ്മക്ക്.
നടന്നു പോലെ ഇതാ മജായിട്ടുണ്ട്.
യെസ്. ഏ ഇമ്മക്ക് തരാത്തോണ്ട് ഇമ്മ ഇമ്മ ഇനിയിപ്പോ ഇപ്പാണെന്ന് കൊത്തി പറിച്ചു.
ഇല്ല, ഉമ്മ കുഴപ്പമില്ല. ഇപ്പ കൊടുത്തത് എനിക്ക് ഭയങ്കര സന്തോഷം. ഏ, കൊയിന്തൊന്നുമില്ല. എന്തിനാ കൊയിന്തട്ടണേ?
ഏ ഉമ്മ കരയുണ്ടോ?
ഏ, ഇമ്മ കാര്യമൊന്നുമില്ല പോണേ.
അങ്ങനെ കാര്യമൊന്നുമില്ല.
ഇമ്മ തീർച്ചയായി.
ഇമ്മക്കൊരു ഫോണുണ്ട്.
ആ സാറേ എന്താ നിങ്ങളതൊക്കെ.
ഞങ്ങൾ താഴത്ത് പോരാ കേട്ടോ ഗൈസ്. ഇമ്മാക്ക് ഒരു ഫോൺ ഇതിന് മുമ്പ് വാങ്ങിക്കൊടുത്തിനു. പക്ഷെ ഇപ്പാക്ക് ആദ്യം മുതലേ കാക്കാക്ക് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ വാങ്ങിയൊരു ഫോൺ ഉണ്ടായിരുന്നു. അത് കാക്ക ഇപ്പാക്കനെ കൊടുത്ത് ആ ഏതിനി ഓപ്പോ എ ത്രീ എസ്
അപ്പൊ ശരിക്കും ഞെട്ടില്ലേ?
ഞാൻ പ്ലസ് വൺ അടിച്ചുമ്പല്ലേ.
ആ പ്ലസ് വൺ അടിച്ചുമല്ലേ ആ ഫോണിന് ഇപ്പം അടുത്ത് ഇങ്ങനെ ഡിസ്പ്ലേ മാറ്റിയിട്ടും ഇതാക്കിയിട്ടും കൊണ്ടുനടന്നീനെ.
നമ്മൾ വിചാരിച്ചേക്കാട്ടിലും അടിപൊളിയായിട്ട് എക്സ്പ്രഷൻ വന്നു.
അപ്പം അത് മാറ്റിയൊരു റെഡ്മി.
ഇവിടെ ചിലപ്പോ വേറൊരു എക്സ്പ്രഷൻ കാണുമായിരിക്കും.
ഏയ് ഇവിടുത്തെ വിഴുകണോ മൂത്തമ്മക്ക് ഇതില്ല ബ്ലോഗിൽ വരാൻ.
ആണോ?
യെസ് Yes no.
താല്പര്യമില്ല.
അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ്
താഴത്ത് പോയി നടന്നില്ലെങ്കിൽ തട്ടി തടഞ്ഞു ചെയ്യും.
നോക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ കൊച്ചു സർപ്രൈസിങ് വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ ദാറ്റ്സ് തുമ്പി. ഇങ്ങനെ ക്യാമറ കാണുമ്പോൾ
ക്യൂട്ട്നെസ് ഓവർലോഡ്.
ഓവർ ക്യൂട്ട്നെസ്.
രണ്ടാളും എവിടെയെങ്കിലും
ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്.
താഴത്തേക്ക് ലൈറ്റ് അടിച്ച്
കപ്പിൾസ്
മധുകൾ കൊടുത്താ.
മാരിയോള് കൊടുത്ത ഗിഫ്റ്റ് നീ മൂത്ത മക ഗിഫ്റ്റ് കൊടുത്ത ഞങ്ങൾ നേരെ വരെ.
നമുക്ക് എല്ലാവരും തിരിച്ചെനിക്ക് സർപ്രൈസ്.